കലാഭവൻ നവാസ് ജീവൻ വെടിഞ്ഞത് ഹൃദയാഘാതം മൂലമെന്നാണ് സ്ഥിരീകരണം. രാവിലെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് മരണകാരണം സ്ഥിരീകരിച്ചത്. നവാസിന് വെള്ളിയാഴ്ച രാത്രി 8ഓടെ ഹൃദയാഘാതമുണ്ടായെന്നാണ് സൂചന. ഇതിനു മുൻപും ഹൃദയാഘാതമുണ്ടായതിന്റെ ലക്ഷണവും കണ്ടെത്തി. നെഞ്ചുവേദന വന്ന ഹോട്ടൽ മുറിക്ക് പുറത്തേക്കിറങ്ങി ആരുടെയെങ്കിലും സഹായം തേടാൻ ശ്രമിക്കുന്നതിനിടെയാണ് നവാസ് കുഴഞ്ഞു വീണതെന്നാണ് നിഗമനം. ഹോട്ടൽ മുറിയുടെ വാതിലിനോട് ചേർന്നാണ് നവാസ് വീണുകിടന്നിരുന്നത്. വാതിൽ ലോക്ക് ചെയ്തിരുന്നില്ല. വീഴ്ചയുടെ ആഘാതത്തിൽ നവാസിന്റെ തലയിലും മുറിവുണ്ടായി. ഷൂട്ടിങ്ങിനിടെ സെറ്റിൽ വെച്ച് നവാസിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടിരുന്നതായി നടൻ വിനോദ് കോവൂർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഡോക്ടറെ വിളിച്ചെങ്കിലും ഷൂട്ടിംഗ് മുടങ്ങേണ്ടെന്ന് കരുതി മുന്നോട്ട് പോയെന്നായിരുന്നു കുറിപ്പ്. പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് നവാസിന്റെ മരണം. 2 ദിവസത്തെ ഇടവേളയിൽ സാധനങ്ങളുമെടുത്ത് വീട്ടിലേക്ക് മടങ്ങാനായി ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ എത്തിയതായിരുന്നു നവാസ്. മറ്റു താരങ്ങൾക്കൊപ്പം നവാസും കഴിഞ്ഞ 25 മുതൽ ഇതേ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. ആലുവ ടൗൺ ജുമാ മസ്ജിദിൽ വൈകിട്ട് പൊതുദർശനത്തിനു ശേഷം ഇന്നു തന്നെയാണ് ഖബറടക്കം.